ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഓട്ടോറിക്ഷകൾക്കുള്ള നമ്പർ വിതരണവും ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഓട്ടോറിക്ഷയ്ക്ക് നമ്പർ അനുവദിക്കലും ട്രാഫിക് റെഗുലേറ്ററി റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
സംവിധാനം ശ്രീകണ്ഠപുരത്ത് ഇല്ല. എല്ലാത്തിനും ഒരു ക്രമം വന്നു. ഇപ്പം ഞാൻ നിങ്ങളോടും പറയുന്നത്, എല്ലാവരും കഷ്ടപ്പെടുന്നതും കഠിനാധ്വാനം ചെയ്യുന്നതും നമ്മുടെ ജീവ ജീവിത സന്ധാരണത്തിനാണ്, ഉപജീവനത്തിന് വേണ്ടിയാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത്. അപ്പൊ അങ്ങനെ കഷ്ടപ്പെടുമ്പോഴും ഓരോരുത്തർക്കും ഒരു ക്രമത്തിൽ അവനവൻ ചെയ്യുന്ന ജോലിക്കും അവനവന്റെ അർഹതയ്ക്കും അനുസരിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ അത് ജോലി ചെയ്തു പോകുന്നതിനാവശ്യമായ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവണം. എവിടുന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് പെട്ടെന്ന് പെട്ടെന്ന് കയറി കയറി പോകുന്ന ആ സംവിധാനമൊന്നും അത്ര ഒരു നല്ല സ്ഥിതി വിശേഷമല്ല. അതിനകത്ത് ഏറ്റവും നല്ല രീതിയിൽ അതിന്റെ പ്രൊസീജിയറൊക്കെ മാനിച്ചുകൊണ്ട് അതിന്റെ അർഹത നേടിക്കൊണ്ടാണ് എല്ലാവരും ഇതിനകത്തേക്ക് വരേണ്ടത്. നിങ്ങൾ കണ്ടു കാണും ശ്രീകണ്ഠാപുരത്തിന്റെ മനോഹരമായ ഒരു ആ ഒരു എംബ്ലവും ഒക്കെ.
പൊതുമരാമത്ത് standing committee chairman K C Joseph Konnakkal അധ്യക്ഷനായി. നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു, രാമചന്ദ്രൻ കോട്ടൂർ, പ്രകാശൻ നെടിയങ്ങ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തളിപ്പറമ്പ് എം വി ഐ വൈകുണ്ഠൻ റോഡ് സുരക്ഷയെക്കുറിച്ച് റോഡ് നിയമങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. M V I Ratheesh, assistant M V I Bibin Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ വിവിധ സന്നദ്ധ സംഘടനകളിൽപ്പെട്ട മുഴുവൻ ഓട്ടോ തൊഴിലാളികളും യോഗത്തിൽ പങ്കെടുത്തു. തളിപ്പറമ്പ് സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. ചടങ്ങിൽ ആരോഗ്യ standing committee chairperson V P Naseema നന്ദി പറഞ്ഞു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.